അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, പരിശുദ്ധ റമളാൻ നമ്മുടെ മുമ്പിൽ എത്തി നിൽക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, രണ്ടു കാര്യങ്ങൾ പരലോകത്ത് നമുക്ക് വേണ്ടി ശിപാർശക്ക് വരും എന്ന്. ഒന്ന് നോമ്പ്, രണ്ട് ഖുർആൻ. അസ്സിയാമു വൽ ഖുർആൻ യശ്ഫആനി ലിൽ അബ്ദി യൗമൽ ഖിയാമ. നോമ്പുകളും ഖുർആനും ഒരടിമക്ക് ഖിയാമത്ത് നാളിൽ ശിപാർശകരായി വരും. യഖൂലു സിയാം, നോമ്പ് പറയും, ഐ റബ്ബി മനഅതുഹു അത്തആമ വശഹവാതി ബിന്നഹാർ. എൻ്റെ നാഥ, ഞാൻ ഭക്ഷണം കഴിക്കുന്നതിൽ നിന്നും മറ്റു ശാരീരികമായ ഇച്ഛകളിൽ നിന്നും അവനെ തടുത്തു നിർത്തിയിരിക്കുന്നു. അതുകൊണ്ട് എൻ്റെ ശുപാർശ ഈ മനുഷ്യൻ്റെ കാര്യത്തിൽ നീ സ്വീകരിക്കണമേ. വയഖുലുൽ ഖുർആൻ, ഖുർആൻ പറയും, മനഅതുഹു അന്നൗമ ബില്ലൈൽ ഫശഫിഅനി ഫീ. രാത്രി ഉറങ്ങാതെ ഖുർആൻ പാരായണം ചെയ്യുകയും ഖുർആൻ പാരായണം ചെയ്യുന്നത് കേട്ട് നമസ്കരിക്കുകയുമായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് എൻ്റെ ശിപാർശയും ഈ മനുഷ്യന് നീ സഹായകമാക്കണമേ എന്ന് ഖുർആനും പറയും. അപ്പോൾ ഫയുഷഫാൻ, അവ രണ്ടുപേരുടെയും ശുപാർശ സ്വീകരിക്കപ്പെടും. സഹോദരന്മാരെ, ആർക്കാണ് പരലോകത്ത് ഒരു ശിപാർശക്കാരൻ്റെ ആവശ്യമില്ലാത്തത്? നമ്മുടെ കർമ്മങ്ങൾ കൊണ്ട് മാത്രം നമ്മൾ രക്ഷപ്പെടുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ പരമാവധി അള്ളാഹുവിങ്കലേക്ക് അടുക്കുക, നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ കർമ്മങ്ങൾ കൊണ്ട് നിങ്ങൾ രക്ഷപ്പെടണം എന്നില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞപ്പോൾ സഹാബികൾ ചോദിച്ചു, റസൂലെ, നിങ്ങളും കർമ്മങ്ങൾ കൊണ്ട് അമലുകൾ കൊണ്ട് രക്ഷപ്പെടില്ലേ എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയായിരുന്നു സഹാബികളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ സൽക്കർമ്മം ചെയ്തിരുന്ന വ്യക്തി. കാല് നീര് കെട്ടി വെറുക്കുവോളം അദ്ദേഹം നമസ്കരിച്ചിരുന്നു. അദ്ദേഹം നമ്മളെ പഠിപ്പിച്ച അദ്കാറുകളൊക്കെ പ്രവാചകൻ ചൊല്ലുന്നുണ്ടായിരുന്നു. ഒരു സദസ്സിൽ വെച്ച് തന്നെ 100 വട്ടം അസ്തഗ്ഫിറുല്ലാ എന്ന് ചൊല്ലിയിരുന്നു പ്രവാചകൻ എന്നൊക്കെ സഹാബിമാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് നബിയുടെ ജീവിതത്തെപ്പറ്റി. അത്രമാത്രം സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിച്ചിരുന്ന പ്രവാചകൻ പോലും പറയുന്നത്, എൻ്റെ സൽക്കർമ്മങ്ങൾ കൊണ്ട് മാത്രം ഞാൻ രക്ഷപ്പെടണം എന്നില്ല, പിന്നെ ഇല്ലാ അൻ യതഗമ്മദനി അല്ലാഹു ബിറഹ്മത്തി മിൻഹു വഫളിൽ, അള്ളാഹു അവൻ്റെ കാരുണ്യം കൊണ്ടും അവൻ്റെ ഔദാര്യം കൊണ്ടും എന്നെ മൂടിപ്പൊതിഞ്ഞാലല്ലാതെ എന്നാണ്. സഹോദരന്മാരെ, അതാണ് പരലോകം. ആ പരലോകത്ത് രക്ഷപ്പെടാൻ നമ്മളെന്തു കർമ്മം ചെയ്താലും അതിൻ്റെയൊക്കെ അപ്പുറത്ത് അള്ളാഹുവിൻ്റെ കാരുണ്യം വേണം. ആ കാരുണ്യത്തിന് വേണ്ടി നമ്മൾക്ക് ശുപാർശ ചെയ്യുന്ന രണ്ട് കർമ്മങ്ങളാണ് നാം ഖുർആൻ പാരായണം ചെയ്യുക, ദീർഘമായി ഖുർആൻ പാരായണം ചെയ്യുന്ന ഇമാമിൻ്റെ പിന്നിൽ നിന്ന് നമസ്കരിക്കുക, ഖുർആൻ പഠിക്കുക, അത് മനസ്സിലാക്കുക, അതോടൊപ്പം പകൽ സമയത്ത് നോമ്പെടുക്കുക എന്നത്. വെറും പട്ടിണി കിടന്നത് കൊണ്ട് മാത്രമായില്ല, കൃത്യമായ നിഷ്ഠയോടുകൂടി അള്ളാഹുവിൽ ജീവിതം അർപ്പിച്ചുകൊണ്ട് എല്ലാ തിന്മകളിൽ നിന്നും മുക്തമായി കണ്ണും കാതും മനസ്സും അള്ളാഹുവിൽ അർപ്പിച്ചുകൊണ്ട് നിങ്ങൾ നോമ്പെടുക്കണമെന്നാണ് റസൂലുള്ള പഠിപ്പിച്ചത്. അതുകൊണ്ട് സഹോദരന്മാരെ, ഈ വിശുദ്ധ റമദാൻ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ എല്ലാ അർത്ഥത്തിലും ഈ ഒരു മാസം പുണ്യത്തിൻ്റെയും പശ്ചാത്താപത്തിൻ്റെയും വിജയത്തിൻ്റെയും മാസമായി മാറാൻ നാം പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.